നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കോട്ടയത്തുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അന്നപൂർണി ബ്രാസ് ഹൗസ് എന്നാണ് ഷോപ്പിന്റെ പേര് വരുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ മെമൻറ്റോ വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. അന്നേരം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ ഇതിനകത്ത് ഒരുപാട് ഹോം ഡെക്കർ ഐറ്റംസ് ആണുള്ളത്. എല്ലാം നമ്മുടെ ബ്രാസിൽ, അതായത് പിച്ചളയിലും ഓടിലും വരുന്ന വിഗ്രഹങ്ങൾ, അതുപോലെ ഹോം ഡെക്കർ ഐറ്റംസാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ പുറത്ത് ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് തന്നെ നിങ്ങൾ കണ്ടില്ലേ, വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസാണ് ഈ കടയ്ക്കകത്തുള്ളത്. ഞങ്ങൾ കണ്ടപ്പോഴത്തേനും ഞാനിതിനകത്ത് നമുക്ക് ഓരോ പ്രോഡക്റ്റും കാണിക്കാൻ പറ്റത്തില്ല, അതുപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാത്തിനും നല്ല വെയിറ്റും ഉള്ള ഐറ്റംസാണ് ഉള്ളത്. ഇതൊക്കെ ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെയാണ്. ആദ്യമായിട്ടാണ് ഈ ഷോപ്പിൽ വരുന്നത് കേട്ടോ. ഞാൻ കോട്ടയത്തായിരുന്നെങ്കിലും ഇത്രയും നാളായിട്ട് ഈ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഈ മെമൻറ്റോ വാങ്ങാനായിട്ടാണ് ഞങ്ങൾ ടൗണിൽ വന്നപ്പോഴാണ് ഈ ഷോപ്പിനകത്ത് ബാക്കി കളക്ഷൻസൊക്കെ കാണുന്നത്.
വർക്കുകളുടെ പെർഫെക്ഷനൊക്കെ ഒന്ന് നോക്കിക്കേ.
അതുപോലെ ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതൊന്ന് കാണണം. അതിന്റെ ഒരു പെർഫെക്ഷൻ തന്നെ നോക്കിയാൽ അറിയാം, എല്ലാം നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കളക്ഷൻസൊക്കെ താല്പര്യമുള്ളവർ ഈ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യുക തന്നെ വേണം കേട്ടോ. കാരണം അതുപോലെ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ നോക്കിയെടുക്കുമായിരിക്കും നല്ലത്. അപ്പോൾ വരുന്ന കോട്ടയംകാരാണെങ്കിൽ നിങ്ങൾ വന്ന് മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പ് തന്നെയാണ്. നമുക്കൊന്നില്ലെങ്കിലും കണ്ടിട്ടെങ്കിലും പോകാൻ പറ്റും, അതുപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ നേരം മൊമെൻറ്റോ ആണ് വാങ്ങിയത്. അതുപോലെ മൊമെൻറ്റോ സെക്ഷനിലോട്ട് വരുവാണെങ്കിലും ഒരുപാട് മൊമെൻറ്റോസ് ഉണ്ട്. ഇതിപ്പോൾ അതിനകത്ത് ഷോപ്പിൽ വെച്ചേക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. വോളിൽ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വോളിൽ നമുക്ക് തൂക്കിയിടാം, ഹാങ് ചെയ്തിടാം. പിന്നെ അതുപോലെ വിളക്ക് കത്തിച്ച് വെക്കാവുന്ന രീതിയിലുള്ളത്. പിന്നെ വലിയൊരു ട്രോഫി അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെമൻറ്റോസിലോട്ട് വരുവാണെങ്കിൽ ഇത് കണ്ടോ, നമ്മൾ ഫോട്ടോസും ലോഗോയും ഒക്കെ വെച്ച് ചെയ്യാവുന്ന ടൈപ്പ് ഉള്ളതുണ്ട്, ഫോട്ടോ മാത്രം വെച്ച് ചെയ്യാവുന്നതുണ്ട്. പിന്നെ അതിന്റെ ഷേപ്പുകളൊക്കെ പല വ്യത്യസ്തമായിട്ട് ഷേപ്പുകളുള്ളതുണ്ട്. വലിപ്പം അനുസരിച്ചാണ് റേറ്റ് വ്യത്യാസമുള്ളത്. ഏറ്റവും ചെറിയത് മെമൻറ്റോ തൊട്ട് വലുത് വരെയുണ്ട് ഒരേ ഷേപ്പിൽ വരുന്നത്. അപ്പോൾ അത് നമ്മുടെ പ്രൈസ് റേഞ്ച് അനുസരിച്ച് നമുക്ക് മാറ്റി വാങ്ങിക്കാം. ചെറുത് വേണമെങ്കിൽ അതിന്റെ വലുത്. പിന്നെ ഇതൊക്കെ വലിയ വിഗ്രഹങ്ങളാട്ടോ. ഇതിനൊക്കെ നല്ല വെയിറ്റും ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കാണാനും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ഈ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യുക. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ നോക്കിയിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതായത് ആ റാക്കിൽ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കണ്ട് എടുത്തെടുത്ത് നോക്കാൻ പറ്റത്തില്ല, അതുപോലെ കളക്ഷൻസ് ഇരിപ്പുണ്ട്. ഇതുപോലെ യുണീക്കായിട്ടുള്ള ഐറ്റംസ് ഗിഫ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് ഒരുപാട് കളക്ഷൻസ് കാണിക്കാൻ പറ്റത്തില്ല, അതുപോലെ കളക്ഷൻസ് ഉണ്ട്. നേരിട്ട് വന്ന് തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഇത്രയായിരുന്നു നമ്മുടെ വീഡിയോ. ഇഷ്ടമായ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.
എൻ കാക്ക കറുമ്പൻ കുറുമ്പിൻ പൂങ്കുഴലൂതിയില്ലേ.